ഈ അവിഹിതം എന്നുള്ള സാധനമൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇത് ഭയങ്കര റീസെൻ്റ്ലി വന്ന ആ, ശരിതെറ്റുകളുടെ അടിസ്ഥാനത്തിൽ വന്നൊരു സാധനമാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇതിനൊന്നും അവിഹിതമായിട്ട് പറഞ്ഞിരുന്നില്ല.
മഹാഭാരതം എടുത്തു നോക്കിയാൽ പാഞ്ചാലിക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അതിനൊക്കെ അംഗീകരിച്ചവരാണ് നമ്മൾ മലയാളികൾ, അല്ലെങ്കിൽ ഭാരതീയർ എന്ന് വിളിക്കുന്ന ഇന്ത്യക്കാർ. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരു സ്ത്രീക്ക് ഒന്നിൽ കൂടുതൽ പുരുഷന്മാരോ അല്ലെങ്കിൽ ഒരു പുരുഷന് ഒന്നിൽ കൂടുതൽ സ്ത്രീകളോ ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ തയ്യാറല്ല. പണ്ട് കാലത്ത് സ്ത്രീകൾ വരണമാല്യം അണിയിച്ചുകൊണ്ടാണ് പുരുഷനെ തിരഞ്ഞെടുത്തിരുന്നത്. അവരുടെ ഇഷ്ടമാണ് അവിടെ പ്രധാനം. പക്ഷെ ഇന്നത്തെ കാലത്ത് അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടമാണ്.
ലോകത്ത് ഒരു ശരിയും തെറ്റുമല്ല, ഒമ്പത് ശരികളാണ്, ഒമ്പത് ഭാഷയാണ് ലോകത്തുള്ളത്. സൈക്കോളജിയിൽ മനുഷ്യന്മാരെ തന്നെ ഒമ്പതായി തരംതിരിക്കുന്ന ഒരു സയൻസ് ഉണ്ട്, എനിയഗ്രാം എന്നാണ് പറയുന്നത്.
ഇനിമോളജി, ആ എനിയഗ്രാം, Sorry.
Nine type of personality. അഞ്ച് ഗവേഷകരാണ്, ഇൻട്രോവേർട്ടാണ്, അവരാണ് ആഴത്തിൽ കാര്യങ്ങളെ പഠിച്ച് ഭൂമി ഉരുണ്ടതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്.
എൻ്റെ ഒരു സുഹൃത്ത് സുഹൃത്തിന് ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു. ശേഷം ഇവരൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ഈ റിലേഷൻഷിപ്പുകളുടെ കാര്യം പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞത് ഇയാൾക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്,
എൻ്റെ അടുത്ത് വരുന്ന എല്ലാ ഫാമിലി കേസും എനിക്ക് വിജയിക്കാൻ വിജയിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ഞാൻ അന്തസ്സായിട്ട് പറയും. അതിൻ്റെ അർത്ഥം എല്ലാവരെയും ഒന്നിപ്പിച്ച് വിട്ടിട്ടുണ്ടെന്നല്ല, കുറേ ആൾക്കാർ പിരിച്ചു വിട്ടിട്ടുണ്ട്.
DIVORCE ചെയ്യിപ്പിച്ചു.
നമ്മളെ സംബന്ധിച്ച് അമേരിക്കക്കാർക്കൊക്കെ കൾച്ചർ ഇല്ല, അല്ലെങ്കിൽ അവർക്കൊരു ഫാമിലി സാധനം ഇല്ല എന്നൊക്കെയാ പറയാം. പക്ഷെ വളരെ കൃത്യമായിട്ട് തൊണ്ണൂറ് വയസ്സായിട്ടും ഭയങ്കര പ്രണയത്തോടു കൂടി ജീവിക്കുന്ന കപ്പിൾസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര ആ മരിക്കാനാവുന്ന സമയത്തും ഭാര്യേൻ്റെ ഫോട്ടോ നെഞ്ചത്തോട് ചേർന്നിരിക്കുന്ന കപ്പിൾസിനെ കണ്ടിട്ട്.
ഒരു കല്യാണം കഴിച്ചു, അതിനുശേഷം മറ്റൊരു ബന്ധം ഉണ്ടാവുന്നത്, ഇനി കല്യാണം കഴിച്ചില്ലെങ്കിൽ പോലും ഒന്നിൽ കൂടുതൽ ആൾക്കാരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്, ഒരു റിലേഷൻഷിപ്പ് ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേരുകളുണ്ട്, സിറ്റുവേഷൻഷിപ്പ്, ഡേറ്റിംഗ്, ഫ്ലിങ്, എന്തോ ആവട്ടെ, അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കുന്നത് തെറ്റാണോ?
എല്ലാവരും പല വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ ഓരോ മുഖംമൂടികൾ അണിഞ്ഞ് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. മുഖംമൂടി ഇല്ലാത്ത സമയത്തുള്ള അവരെ പ്രകൃതമാണ് യഥാർത്ഥ പ്രകൃതം.
അത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുമാണ്.
അത് എല്ലാ മനുഷ്യന്മാരും തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഒരാളുടെ പ്രകൃതം മനസ്സിലാവൂ. അതുകൊണ്ട് അവർ വീട്ടിൽ പെരുമാറുന്നോണ്ടായിരിക്കണം എന്നില്ല സമൂഹത്തിൽ പെരുമാറുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഒരു കല്യാണം കഴിച്ചു, അതിനുശേഷം മറ്റൊരു ബന്ധം ഉണ്ടാവുന്നത്, ഇനി കല്യാണം കഴിച്ചില്ലെങ്കിൽ പോലും ഒന്നിൽ കൂടുതൽ ആൾക്കാരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്, ഒരു റിലേഷൻഷിപ്പ് ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേരുകളുണ്ട്, സിറ്റുവേഷൻഷിപ്പ്, ഡേറ്റിംഗ്, ഫ്ലിങ്, എന്തോ ആവട്ടെ, അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കുന്നത് തെറ്റാണോ?
തെറ്റ് ശരി എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെ ഉള്ളിലുള്ള സ്കെയിലിന് അനു അനുസരിച്ച് പറയേണ്ടതാണ്. അതായത് ഒരാളെ ജീവിതത്തിൽ ഒരു പങ്കാളി മാത്രമേ ഉണ്ടാവാവൂ എന്ന് അതാണ് ശരി എന്ന് ചിന്തിക്കുന്ന സ്കെയിൽ വെച്ച് നോക്കുമ്പം ഇത്തരം ബന്ധങ്ങൾ തെറ്റാണ്. എന്നാൽ ഇത് കേരളത്തിൻ്റെ മാത്രം സ്കെയിലല്ല അമേരിക്കയിൽ. അമേരിക്കൻ്റെ സ്കെയിൽ വേറെയാണ്. അവർ ഒരുമിച്ച് ജീവിച്ചിട്ട് അത് ഒരുമിച്ച് പോകുന്നില്ല, എന്തെങ്കിലും ഇതുപോലെ വിഷയം തോന്നിയാൽ അവർ ഒരു ടേബിളിൻ്റെ അപ്പുറമോ ഇപ്പുറമോ ഇരുന്ന് ഒരു കോഫി കുടിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ച് മാന്യമായി പിരിയുകയും അവർ പിന്നെ പലപ്പോഴും പല ഫംഗ്ഷനിൽ കാണുകയും ഇയാളെ കല്യാണത്തിന് അവർ വരികയും അവർ വീണ്ടും കല്യാണം കഴിക്കുന്നെങ്കിൽ ഇവർ പോവുകയൊക്കെ ചെയ്യും. നമ്മളെ സംബന്ധിച്ച് അമേരിക്കക്കാർക്കൊക്കെ കൾച്ചർ ഇല്ല, അല്ലെങ്കിൽ അവർക്കൊരു ഫാമിലി സാധനം ഇല്ല എന്നൊക്കെയാ പറയാം. പക്ഷെ വളരെ കൃത്യമായിട്ട് തൊണ്ണൂറ് വയസ്സായിട്ടും ഭയങ്കര പ്രണയത്തോടു കൂടി ജീവിക്കുന്ന കപ്പിൾസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര ആ മരിക്കാനാവുന്ന സമയത്തും ഭാര്യേൻ്റെ ഫോട്ടോ നെഞ്ചത്തോട് ചേർന്നിരിക്കുന്ന കപ്പിൾസിനെ കണ്ടിട്ട് ഇവിടുത്തതിനേക്കാൾ കൂടുതൽ ഇൻറ്റൻസിറ്റിയിൽ അപ്പൂപ്പന്മാർ ആയ കപ്പിൾസ്, അപ്പൂപ്പന്മാരായ ദമ്പതികൾ പ്രണയിച്ച ഒരു പരസ്പരം എല്ലാ കാര്യവും ഷെയർ ചെയ്ത് പോകുന്ന എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതുവരെ ഞാൻ വിചാരിച്ചത് അമേരിക്കയിലെ ഫാമിലി ഇല്ല, നമ്മുടെ നാട്ടിൽ മാത്രമേ ഈ ഫാമിലി സങ്കല്പമുള്ളൂ എന്നാ. ആ ഇൻറ്റൻസിറ്റി അവിടെ കൂടുതലുണ്ട്. അതേ സമയത്ത് അവർക്ക് പോവില്ല, ഇത് മുന്നോട്ട് പോവില്ല എന്ന് ഉറപ്പ് തോന്നിയാൽ അത് പിരിഞ്ഞു പോകാനുള്ള ആ സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നു. അത് ഒരുപക്ഷെ ഇന്ന് നമ്മൾ പുതിയൊരു തലമുറ അത് ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മൾ പറയും കൂടുതൽ DIVORCE ഉണ്ടാവുന്നു, അത് തെറ്റായൊരു സാധനമല്ല. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഏതാണ്ടൊരു പതിനായിരത്തിലധികം കേസ് സ്റ്റഡി ഉണ്ട് എനിക്ക്. അതിൽ അയ്യായിരത്തിലധികം കേസ് സ്റ്റഡി ഫാമിലി കേസാണ്. അതായത് ഇപ്പോൾ DIVORCE വേണമെന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരാണ്. എൻ്റെ അടുത്ത് വരുന്ന എല്ലാ ഫാമിലി കേസും എനിക്ക് വിജയിക്കാൻ വിജയിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ഞാൻ അന്തസ്സായിട്ട് പറയും. അതിൻ്റെ അർത്ഥം എല്ലാവരെയും ഒന്നിപ്പിച്ച് വിട്ടിട്ടുണ്ട് എന്നല്ല, കുറേ ആൾക്കാർ പിരിച്ചു വിട്ടിട്ടുണ്ട്.
DIVORCE ചെയ്യിപ്പിച്ചു,
കാരണം ആ കേസിൻ്റെ വിജയം അതായിരുന്നു. എല്ലാവരെയും ഒന്നിപ്പിച്ച് വിടുക എന്നുള്ളതല്ല വിജയം. ചില കേസിൽ നമ്മൾ നൂറ് ശതമാനം ഡിവേഴ്സിനെ സപ്പോർട്ട് ചെയ്യണത് പോകില്ല തന്നെ തീരുമാനിക്കണം. രണ്ട് പേർക്കും ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള കോൺഫിഡൻസ് അല്ലെങ്കിൽ അവരെ എംപവർ ചെയ്യണം. അത് ഒരു തിരിച്ചറിവാണ്. ലോകത്തെല്ലാവരും അങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റുന്ന ആൾക്കാരല്ല. പണ്ട് കാലങ്ങളിൽ അതൊന്നും അറിയാനുള്ള സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ ആൾക്കാർ സഹിച്ചും ഒക്കെ ജീവിച്ചിട്ടുണ്ട്.
അഡ്ജസ്റ്റഡ് ആയിട്ട്.
ആ അതുമായിട്ട് കാരണം അവർക്ക് അറിയില്ലായിരുന്നു അതങ്ങനെയാണ്. ഇന്ന് കുറച്ചുകൂടി മനുഷ്യന് ആ ഒരു ടെക്നോളജീൻ്റെ പ്രത്യേകത ആയിരിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങൾ പഠിക്കാനുള്ളതുകൊണ്ടായിരിക്കാം, സോഷ്യലി ആയതുകൊണ്ടായിരിക്കാം. അതിൻ്റെ ആവശ്യമില്ല. Each every person has to try to think. എല്ലാ മനുഷ്യനും ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്, അവൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. അത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും അതൊക്കെ ഉള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്.
പക്ഷെ ഈ പോളിഗമസ് ആയിട്ടുള്ള ആളുകൾ, ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഉള്ളവരെയാണല്ലോ നമ്മൾ പോളിഗമസ് എന്ന് വിളിക്കുന്നത്. ഈ പോളിഗമസ് ആയ ആൾക്കാരെ ഇപ്പൊ സൈക്കോളജിസ്റ്റുകളടക്കം അവരൊരു ഡിസോർഡറിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് സുഹൃത്തിന് ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു. ശേഷം ഇവരൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ഈ റിലേഷൻഷിപ്പുകളുടെ കാര്യം പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞത് ഇയാൾക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഈ ഈ കുട്ടിക്ക് ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പുകൾ വരാനുള്ള കാരണം, ഇതിന് മെഡിക്കേഷൻ എടുക്കണം, എന്നാലാണ് ഈ റിലേഷൻഷിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. ഇത്തരത്തിലുള്ള ഉപദേശങ്ങളാണ് സൈക്കോളജിസ്റ്റുകൾ വരെ കൊടുത്തു വെക്കുന്നത്. അപ്പോ അങ്ങനെ പറയുകയാണെങ്കിൽ ഇതൊരു ഡിസോർഡർ, ഒരു മെന്റൽ ഡിസോർഡർ അല്ലേ?
ഒന്ന്, ഇത് നമുക്കൊരു ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയാൻ പറ്റുന്ന കാര്യമില്ല. സൈക്കോളജിയാണ്. സൈക്കോളജിയിൽ മനുഷ്യന്മാരെ തന്നെ ഒമ്പതായി തരംതിരിക്കുന്ന ഒരു സയൻസ് ഉണ്ട്, എനിയഗ്രാം എന്നാണ് പറയുന്നത്.
ഇനിമോളജി, ആ എനിയഗ്രാം, സോറി.
Nine type of personality. അതിൽ രണ്ട് എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റി, ഹെൽപ്പേഴ്സ് എന്ന് വിളിക്കുന്ന ഒരാൾക്കാരുണ്ട്. അവർക്ക് അവരെ അംഗീകരിക്കുന്നവരോട് മാത്രമാണ് ഇഷ്ടം. അവരെ ആരെങ്കിലും അംഗീകരിക്കുക, എന്നെ അംഗീകരിക്കുന്നവർ എൻ്റെ യജമാനനാണ്, അവർക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നുള്ളതാണ് ഒരു പോളിസി.
ഓരോ ആൾക്കാർക്കും ഓരോ എനർജി പോയിന്റ് ഉണ്ട്. അതായത് അവർക്ക് അവർക്ക് എനർജി കിട്ടുന്നത് അവരുടെ സോഴ്സ് ഓഫ് എനർജി അത് അംഗീകാരമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുകയും അതുപോലെ വായുവും വെള്ളമൊക്കെ കിട്ടുന്നത് പോലെ തന്നെ മനുഷ്യന് ആവശ്യമുള്ള സാധനമാണ് അംഗീകാരം. എല്ലാവർക്കും ഇല്ല കേട്ടോ. അത് ഒമ്പത് ടൈപ്പിന് ഒമ്പത് എനർജി പോയിന്റ് ഉണ്ട്, എനർജി സോഴ്സ് ഉണ്ട്.
ഉം. എനിക്ക് ആ ഒമ്പത് ടൈപ്പുകളെ ഒന്ന് വിവരിച്ചു തരാവോ?
ഒമ്പത് ടൈപ്പിന് നമുക്ക് ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് പറയില്ല, നമ്മളതിനെ പേര് മാത്രം പറഞ്ഞു. പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയുന്നതാണ് ഒന്ന്. അതായത് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ. അയാൾക്ക് വീട്ടിൽ ഷൂസ് വെക്കാനും ചെരുപ്പ് വെക്കാനും പ്രത്യേക സ്ഥലങ്ങളുണ്ടാവും.
ഇപ്പൊ നമ്മൾ ഒ സി ഡി ഉള്ളവർ എന്നൊക്കെ വിളിക്കുന്നവർ.
ആ അതിൻ്റെ ഒരു വലിയ സാധനമാണ് ഒ സി ഡി. അയാൾക്ക് വീട്ടിൽ എല്ലാത്തിനും നിയമമുണ്ട്. ആ അല്ലാതെ പത്രം അടക്കുന്നതിന് പോലും അയാൾക്ക് രീതിയുണ്ട്. വളരെ പെർഫെ എല്ലാവരും പെർഫെക്റ്റ് ആവണം എന്ന് പറയുന്ന ഒരാൾ, അയാൾ മറ്റുള്ളവരെ പെർഫെക്റ്റ് ആയില്ലെങ്കിൽ അയാൾ ഏറ്റവും കൂടുതൽ സ്ട്രെസ്സാവും.
ഓക്കെ.
മറ്റുള്ളവരെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി <clears throat> പരിശ്രമിക്കും. ഞാൻ എനിക്കൊരു സ്കെയിലുണ്ട്, ഞാൻ എല്ലാവരെയും എൻ്റെ സ്കെയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. ആ അത് അയാളുടെ സ്കെയിലാ, സ്കെയിൽ പൊട്ടിച്ചാൽ തീരുന്ന പ്രശ്നം ഇവിടെ ഓരോരുത്തരും സ്കെയിലുമായിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് ഈ സ്കെയിലുമായിട്ട് ഇങ്ങനെ ശരിയാണോ ശരിയാണോ നോക്കി നടക്കുക. രണ്ടാമത്തെ ഞാൻ പറഞ്ഞല്ലോ, അവർ വളരെ അംഗീകാരം ആഗ്രഹിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് അംഗീകാരം കൊടുക്കുന്നത് ആരാ? അവരെ യജമാനാണ്. അവരോട് ഒരു അഡിക്ഷൻ ഉണ്ടാവും. അവരെന്ത് പറഞ്ഞാലും അത് കേൾക്കണമെന്ന് തോന്നും. അവരോട് പ്രേമത്തിന് കണ്ണു മൂക്കില്ല എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്.
അതെ.
എനിക്കൊരു ഒരു കേസുണ്ട്. ഒരു ഗുണ്ടേൻ്റെ കൂടെ വലിയൊരു ഒരു ഒരു ഗുണ്ടയായിരുന്ന ഒരാളുടെ കൂടെ പോയ ഒരു അത് സുന്ദരിയായ ഒരു പെൺകുട്ടി പോയിരുന്നു. അപ്പൊ ആ കേസിൽ ഞാൻ ആ കേസ് അടിച്ച് പരിശോധിച്ചപ്പം ആ കുട്ടി ടിപ്പിക്കൽ ടു ആണ്. അവളെപ്പോഴോ അച്ഛനും അമ്മയും ഇന്നുവരെ ആ കുട്ടിക്ക് ആ ഒരു അംഗീകാരം കൊടുത്തിട്ടില്ല. കാരണം അവര് സങ്കല്പത്തിൽ ഇവളെ ഡോക്ടറാക്കണമെന്നായിരുന്നു. അത് സാധിച്ചില്ല. കാരണം അവരെ ഫാമിലിയിൽ ബാക്കി എല്ലാവരും ഡോക്ടേഴ്സാണ്, ഇവള് പഠിക്കുന്നില്ല. അങ്ങനെ നിരന്തരം കുറ്റപ്പെടുത്തലാണ്. നീ ടി വി കണ്ടിട്ടാണ് നിനക്ക് പിന്നെ എൻട്രൻസ് കിട്ടാത്തത്, നീ കടന്നുറങ്ങിയിട്ടാണ് കിട്ടാത്തത്.
ഉം.
അങ്ങനെ ഈ ഏതൊരു സ്ഥലത്ത് പാട്ട് പാടിയപ്പം ഈ പയ്യൻ വന്ന് ഈ പാട്ട് ഇത്രയും മനോഹരമാണ്, ഞാൻ ഇന്ന് വരെ ഇതുപോലത്തെ ഒരു പാട്ട് കേട്ടില്ല എന്ന് തോന്നിയപ്പം ആ പയ്യനോട് തോന്നിയ പ്രണയമല്ലത്, തനിക്ക് അംഗീകാരം തരുന്നവരോട് തോന്നുന്നൊരു ഒരു എന്തോ ഒരു സാധനം. പിന്നീട് അവൻ അവൻ മാത്രമാണ് അവളെ ലോകത്തുള്ളത്. ആ അംഗീ എനിക്ക് അംഗീകാരം തരുന്നവർ എൻ്റെ യജമാനാണെന്ന് പറയുന്നത്. അങ്ങനെ അവർക്ക് ആവശ്യമുണ്ട്. അവരെ സോഴ്സ്, അവർക്ക് ഊർജം കിട്ടുന്ന അംഗീകാരത്തിനാണ്. മൂന്ന് എന്ന് പറയുന്നത് ബിസിനസ് ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ ചിന്തിക്കുക, ലോകത്ത് കാണുന്ന ഹോസ്പിറ്റലും എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ചിന്തിക്കുന്ന വലിയ മാർക്കറ്റിംഗ് ആൾക്കാരാണ്. നാല് ടിപ്പിക്കൽ ആർട്ടിസ്റ്റാണ്. അവരുടെ ലോകം വേറെയാണ്. അതുകൊണ്ട് തന്നെ ആർട്ടിസ്റ്റിൻ്റെ ലോ ശരി തെറ്റുകളും മറ്റുള്ള ശരി തെറ്റുകളും വ്യത്യാസമുണ്ട്.
ഒരു പാരലൽ പാരലൽ വേൾഡിൽ ജീവിക്കുന്നവരായിട്ടാണ് നമ്മൾ കാണുന്നത്.
ലോ ആ ഒമ്പത് ആൾക്കാർക്ക് ഒമ്പത് ഭാഷയാണ്, ഒമ്പത് സ്കെയിലാണ്, ഒമ്പത് ശരി തെറ്റുകളാണ്, ഒമ്പത് അഭിപ്രായമാണ്. ലോകത്ത് ഒരു ശരിയും തെറ്റുമല്ല, ഒമ്പത് ശരികളാണ്, ഒമ്പത് ഭാഷയാണ് ലോകത്തുള്ളത്. അഞ്ച് ഗവേഷകരാണ്, ഇൻട്രോവേർട്ടാണ്. അവരാണ് ആഴത്തിൽ കാര്യങ്ങളെ പഠിച്ച് ഭൂമി ഉരുണ്ടതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അവർ നൂറ് ശതമാനം ഒറ്റയ്ക്കിരുന്ന് ലോകത്തുള്ള ഗവേഷണങ്ങൾ ഈ കാര്യങ്ങൾ മുഴുവൻ കണ്ടുപിടിച്ച് നമുക്ക് തരുന്നത് ഈ അഞ്ച് എന്ന് പറയുന്ന വിഭാഗമാണ്. ആറാണ് സപ്പോർട്ടേഴ്സാണ്. അതായത് എന്തു പറഞ്ഞാലും അതേപടി ചെയ്യുന്ന, എന്നാൽ ഭയങ്കര കഴിവുണ്ടായിട്ട് പോലും ഒരു പക്ഷേ ആത്മവിശ്വാസം ഇല്ലാത്തവർ, എനിക്ക് പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഇല്ലാതെ എന്നാൽ ഒരുപാട് കഴിവുള്ളവർ. ഏഴാണ് നമ്മൾ പറയുന്ന ഒപ്റ്റിമിസ്റ്റിക് എന്ന് പറയുന്ന, അടിച്ചുപൊളി നമ്മൾ പറയുന്ന വൈബുള്ള, എപ്പോഴും ലൈഫ് ഒന്നേ ഉള്ളൂ, അതിനെ എൻജോയ് ചെയ്യണം, അതിനൊരു മാനങ്ങൾ നോക്കേണ്ടതില്ല എന്നുള്ള.
ഒരു വൈബുള്ള
ഇവിടെ നോക്കണം, ഇവിടെ ഒന്നും ഈ ഏഴും കൂടി ഒരു വീട്ടിലുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പുകിലാലോചിച്ച് നോക്കൂ. ഇനി ഒന്നും ഏഴും കൂടി കല്യാണം കഴിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇവർക്കൊക്കെയുള്ള ശരിതെറ്റുകൾ വേറെയാണ്. ഓരോരുത്തരും വിചാരിക്കണത് ഞാനാണ് ശരി, എല്ലാവരും എൻ്റെ ശരിയിലേക്ക് വരണം എന്നാണ്. ഈ ഒമ്പത് ശരി ഇവിടെ ഉണ്ട്. ഇതിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ശരിയും തെറ്റും തമ്മിലല്ല, ശരിയും ശരിയും തമ്മിലാണെന്ന് മനസ്സിലാക്കി തീരുന്ന പ്രശ്നമല്ലോ. എട്ട് ബോസാണ്, ഒൻപത് പീസ് മേക്കർ എന്ന് പറയുന്ന വിഭാഗമാണ്. വളരെ ഇൻഡെപ്ത് സബ്ജക്റ്റാണ്, വളരെ മനോഹരമായി ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സയൻസാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്ത് എൻ്റെ ഭാര്യയുടെ ഭാഷ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആ ഭാഷയിൽ അവളോട് സംവദിക്കാൻ പറ്റിയത്. അതുവരെ ഞാനൊരു ഭാഷയും അവൾ വേറെ ഭാഷയാണ് സംസാരിച്ചിരുന്നത്. മക്കളോട് സംസാരിക്കാൻ പറ്റിയത്, എൻ്റെ ചുറ്റുമുള്ളവരോട് അവരുടെ ഭാഷ മനസ്സിലാക്കി അവരോട് പെരുമാറാൻ സാധിച്ചത് അത് ഈ സബ് സബ്ജക്റ്റ് പഠിച്ചുകൊണ്ടാണ്.
പഠിച്ചുകൊണ്ടാണ്.
അതുകൊണ്ട് നമുക്ക് ഒരു ഒരാൾ അയാൾ റിലേഷൻഷിപ്പ് പെട്ടത് അത് ഇന്ന കാര്യങ്ങളെ കൊണ്ടാണ്, അത് പറയാൻ സാധിക്കില്ല. ഓരോ വ്യക്തിയെയും പഠിച്ചതിന് ശേഷം മാത്രം ഓരോരുത്തർക്കും ഓരോ എനർജി സോഴ്സ് ഉണ്ട്, ഇന്ധനമുണ്ട്. ആ ഇന്ധനം എവിടെ നിന്നാണ് കിട്ടുന്നത് അവിടേക്ക് അവർ പോകും. ഉദാഹരണത്തിന് ഒരു ചെടി ഇവിടെ നട്ടു, ഒരു കൊട്ടയോണ്ട് മൂടി വെച്ചു, എന്നിട്ട് അതിൻ്റെ വലത്ത് ഭാഗത്തൊരു തുള ഉളച്ചു. അപ്പോൾ എന്ത് കാണാൻ പറ്റും നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ?
വെളിച്ചം, സൺലൈറ്റ്.
ഈ തുളേൻ്റെ ഉള്ളിൽ കൂടി ചെടി വരുന്നത് കാണാൻ പറ്റും.
ആ
കൊട്ടേനെ കൗൺസിലിംഗ് കൊണ്ടൊരു കാര്യമുണ്ടോ?
ഇല്ല
ചെടീനെ കൗൺസിലിംഗ് കൊണ്ടൊരു കാര്യമുണ്ടോ?
ഇല്ല,
ഇത് സ്വാഭാവിക പ്രക്രിയയല്ലേ? എന്നാൽ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഓരോ എനർജി സോഴ്സ് ഉണ്ട്. അതിനുവേണ്ടി അവർ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. അത് വീട്ടിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ, നമ്മളെ വീട്ടിലെ കുട്ടികൾക്ക് ധാരാളം സ്നേഹവും ആ അംഗീകാരവും വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അത് കിട്ടുന്ന സ്ഥലത്തേക്ക് പിള്ളേർ പോകും. അതിൻ്റെ അർത്ഥം അവർക്ക് അവിടേക്ക് പോകുന്നതിൻ്റെ അർത്ഥം എൻ്റെ വീട്ടിൽ നിന്ന് അവൈലബിൾ ആവുന്നില്ല എന്നുള്ളതാണ്. ഇത് പേരൻസാണ് ഈ സാധനം മനസ്സിലാക്കേണ്ടത്. നമ്മൾ പലപ്പോഴും നമ്മളെ കുട്ടികളെ ചേർത്ത് പിടിക്കാറില്ല, കെട്ടിപ്പിടിക്കാറില്ല. നമ്മൾ എത്ര എത്ര അച്ഛനും അമ്മയും കുട്ടികളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മെടുത്ത് നീ ഏറ്റവും സുന്ദരിയാണ്, നീയാണ് ഞങ്ങളെ ജീവിതത്തിലെ ഭാഗ്യം എന്ന് പറയാറുണ്ട്. നീ ജനിച്ച അന്ന് മുതലാണ്, നിന്നെ കണ്ട കാലം മുതൽക്കാണ് എൻ്റെ കണ്ടകശനി, നിന്നെ കല്യാണം കഴിച്ച അന്ന് തുടങ്ങിയാണ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നം എന്നൊക്കെയല്ലേ നമ്മൾ പറയാറുള്ളൂ.
കുറവായിരിക്കും.
അത് നം വീട്ടിൽ നിന്ന് ഇങ്ങനെ കേൾക്കുകയും പുറത്തുനിന്ന് ഏതോ ഒരാൾ, ചിലപ്പോൾ യഥാർത്ഥമായിട്ടായിരിക്കാം അല്ലെങ്കിൽ ഫേക്കായിട്ടായിരിക്കാം, നീ സുന്ദരിയാണ് എന്ന് പറയുമ്പോൾ അത് വീണ്ടും വീണ്ടും കേൾക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ലേ? അങ്ങനെ പോകുന്ന വിഷയങ്ങളാണ്. ഈ വിഷയത്തെ വിശദമായി പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇത്. മനുഷ്യൻ ബോധപൂർവം ചെയ്യുന്നതല്ല, ലോകത്തുള്ള എല്ലാ മനുഷ്യനും നീഡുണ്ട്. ആ നീഡ് അന്വേഷിച്ച ആൾക്കാർ പോവും. ഇത് ആ നീഡിനെ ഫുൾഫിൽ ചെയ്യുക എന്നുള്ളത്. നമുക്ക് ഭക്ഷണം ഇല്ലാത്ത ഒരാൾ ഭക്ഷണം അന്വേഷിച്ച് പോകുന്നത് പോലെ, വെള്ളം കിട്ടാത്ത ഒരാൾ വെള്ളം അന്വേഷിച്ച് പോകുന്നത് പോലെ മനസ്സിൻ്റെ നീഡുകളുണ്ട്. അതിനുവേണ്ടി മനുഷ്യൻ നിരന്തരം അലഞ്ഞുകൊണ്ടേയിരിക്കും.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം അംഗീകാരമാണ്. അത് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. ഈ ഭാര്യയ്ക്കും ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവ് ഭാര്യയും ഒക്കെ പരസ്പരം അംഗീകരിക്കണം, മക്കളെ അംഗീകരിക്കണം, മക്കളെ അച്ഛനും അമ്മയ്ക്ക് അംഗീകാരം കൊടുക്കണം. ഇതൊന്നും കുടുംബങ്ങളിൽ ഉണ്ടാവുന്നില്ല. അപ്പം നല്ല മാതൃകകളില്ല. അപ്പോൾ കുട്ടികൾ വിചാരിക്കണം, ഞങ്ങൾ എന്തിനാണ് ഇതുപോലെ കല്യാണം കഴിച്ചിട്ട് ജീവിതത്തെ നശിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിച്ചൂടെ എന്ന് വരുന്ന ചിന്ത ഒരു ഒരു പുതിയ ചിന്തയാണ്.
ഈ റിലേഷൻഷിപ്പുകൾ ബ്രേക്കപ്പ് ആവുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്നുവെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരു റിലേഷൻഷിപ്പിൽ എത്തിപ്പെടാൻ കുറച്ചും കൂടി എളുപ്പമാണ്. പക്ഷെ അതിൽ നിന്ന് വരുന്നൊരു വിട്രോവൽ, നമുക്കൊരു ആഫ്റ്റർ എന്നൊക്കെ വിളിക്കാം, അത് ഭയങ്കര പാടാണ്. ആ സ്റ്റേറ്റിലാണ് ഇന്ന് ഒരുപാട് പേര് ഈ ഡിപ്രഷനിലേക്ക് അല്ലെങ്കിൽ ഡ്രഗ്സിലേക്ക് എല്ലാം വീണു പോകുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് റിലേഷൻഷിപ്പുകൾ ബ്രേക്ക് ആവുമ്പോഴാണ്. സ്വന്തമായി ഇൻഡിപെൻഡന്റ് ആയി നിൽക്കാൻ ത്രാണിയില്ലാത്തവരായി മാറുകയാണ് ഒരു റിലേഷൻഷിപ്പ് കഴിയുമ്പോഴേക്കും. അതെന്തുകൊണ്ടായിരിക്കും സംഭവിക്കുന്നത്?
ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ട്, മനുഷ്യന് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട്. എൻ്റെ ഞാൻ ജീവിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ പിന്നെ ജീവിതം തീരുമാനിക്കുന്നത് ലോകത്തുള്ള വേറെ ആരുടെങ്കിലും അഭിപ്രായത്തിലോ അല്ലെങ്കിൽ അവരുടെ താങ്ങിലല്ല. എനിക്ക് സ്വന്തമായിട്ട് ഐഡൻറ്റിറ്റി, സെൽഫ് സെൽഫ് ആയിട്ടുള്ളൊരു ഒരു എന്താ പറയുക, ഒരു അപ്രിസിയേഷൻ, നമുക്കൊരു ആത്മാഭിമാനം, ഒരു ആ ഒരു ഒരു സെൽഫ് റെസ്പെക്റ്റ് മനുഷ്യനുണ്ടെങ്കിൽ, ഞാൻ ഈ ലോകത്ത് ഏറ്റവും മികച്ചതാണ് എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഈ ലോകത്ത് ആരെങ്കിലും നീ മോശമെന്ന് പറഞ്ഞാലും ഇവിടെ മോശമാവുന്നില്ല.
സെൽഫ് റെസ്പെക്ട്
അതിൽ നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവുക, നമ്മൾ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുക, നമ്മളെ ഉള്ളിൽ അത് നമ്മളെ ഉള്ളിലുണ്ടായിരുന്നു. ഭാരതം നമ്മളെപ്പോഴും അമൃതസ്യ പുത്ര എന്നൊക്കെ വിളിച്ചിട്ട് ഞാൻ ഈശ്വരൻ്റെ അവതാരമാണ്, ഞാൻ ഈശ്വരൻ തന്നെയാണെന്നുള്ള തോന്നലൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എപ്പോഴോ വന്ന കുറേ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളും
കോംപ്ലിക്കേറ്റ് ആക്കിയതാണ്.
കോംപ്ലിക്കേറ്റഡ് ആക്കിയതാണ്.
നമ്മളിപ്പോ ഈ പണ്ടത്തെ കാലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, നമ്മുടെ ഇതിഹാസങ്ങളായ രാമായണമൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ദശരഥന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. മഹാഭാരതം എടുത്ത് നോക്കിയാൽ പാഞ്ചാലിക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അതിനൊക്കെ അംഗീകരിച്ചവരാണ് നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ ഭാരതീയർ എന്ന് വിളിക്കുന്ന ഇന്ത്യക്കാർ. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരു സ്ത്രീക്ക് ഒന്നിൽ കൂടുതൽ പുരുഷന്മാരോ അല്ലെങ്കിൽ പുരുഷന് ഒന്നിൽ കൂടുതൽ സ്ത്രീകളോ ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ തയ്യാറല്ല. പണ്ട് കാലത്ത് സ്ത്രീകൾ വരണമാല്യം അണിയിച്ചുകൊണ്ടാണ് പുരുഷനെ തിരഞ്ഞെടുത്തിരുന്നത്. അവരുടെ ഇഷ്ടമാണ് അവിടെ പ്രധാനം. പക്ഷെ ഇന്നത്തെ കാലത്ത് അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടമാണ്. ഈ നമ്മൾ ഈ രാമായണത്തെയും മഹാഭാരതത്തെയും ഒക്കെ പൊക്കി പിടിച്ച് നടക്കുന്നുണ്ട് എന്നാൽ അതിൽ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല ഇനി. ഇതല്ലേ ഇന്നത്തെ കാലത്ത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ഭാരതത്തെ സംബന്ധിച്ച് വളരെ വളരെ വലിയ സയൻസിനെ രസകരമായി നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി കഥകളാക്കിയതാണ്. അതിലെ പല കഥ, ഇപ്പോൾ ശ്രീരാമ ശ്രീകൃഷ്ണന് പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടായിരുന്നു.
അതെ,
ഇതൊന്നും പോസിബിൾ അല്ല. ഇതൊക്കെ ഏതോ ചില മെസ്സേജുകൾ നമുക്ക് തരാൻ വേണ്ടിയിട്ട് ആ ആ കഥാപാത്രങ്ങളിൽ പെട്ട് നടക്കരുത് എന്നുള്ളതാണ്. കാരണം ചില കാര്യങ്ങൾ നമുക്ക് നേരിട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, കഥ പറഞ്ഞാലേ മനസ്സിലാവും.
യുക്തിയുടെ നമ്മളെ കുട്ടിയൊക്കെ കഥ കേൾക്കാൻ ഇഷ്ടമായതുകൊണ്ട് ആശയങ്ങളെ കഥാരൂപത്തിൽ പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആ കഥാപാത്രത്തിൽ തന്നെ ഇപ്പം സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന അഞ്ച് ഗുണങ്ങളാവാം, അതിനെ ഡീകോഡ് ചെയ്യാം. നമുക്ക് നമ്മളെ രീതിയിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഡീകോഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇതിനൊക്കെ നമുക്ക് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പം ശ്രീരാമൻ രാമായണമൊക്കെ പറഞ്ഞിട്ട് അവസാനം ആത്മരൂപി രാമ, ശ്രീരാമൻ ആത്മാവാണ്, മനോരൂപി സീത, സീത മനസ്സാണ്, ഭോഗരൂപിച്ച രാവണ, ശ്രദ്ധാരൂപി ലക്ഷ്മണ, ശ്വാസരൂപി ഹനുമാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മനസ്സാണ്.
ഇതുപോലെ കഥാപാത്രങ്ങൾ ഒക്കെ ഓരോ ആശയമാണ് നമുക്ക് പങ്കുവെക്കേണ്ടത്. അതുകൊണ്ട് കഥാപാത്രങ്ങളിൽ കുടുങ്ങി കിടക്കരുത്.
അല്ല, ഞാൻ മൻ- ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ആശയങ്ങൾ ശരിയാണ്, നമ്മളത് ഉൾക്കൊള്ളണം. നമ്മളല്ലെങ്കിൽ ഇവരുടെ കഥാപാത്രങ്ങൾ പണ്ട് കൃഷ്ണൻ എന്ത് എവിടെ നിന്ന് മുണ്ട് കിട്ടി എന്ന് ചോദിക്കാതെ കൃഷ്ണൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്നുള്ളത് ഒക്കെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ കഥകളെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ ഭാരതീയർ അല്ലെ? നമ്മൾ ദശരഥൻ, ദശരഥന്റെ മൂന്ന് ഭാര്യമാർ എന്നൊക്കെ പറയുന്നത് വളരെ അഭിമാനത്തോടു കൂടി പറയുന്നതാണ്. കൗസല്യ, കൈകേയി, ഇത് അംഗീകരിക്കുന്നവരാണ് ഇന്ത്യക്കാര്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു ആണിന് മൂന്ന് സ്ത്രീകൾ ഉണ്ടായാൽ അപ്പോൾ അവിഹിതങ്ങളാവുന്നത്? അതെന്തുകൊണ്ട് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിൽക്കാതെ പോകുന്നു?
അല്ല, ഈ അവിഹിതം എന്നുള്ള സാധനമൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇത് ഭയങ്കര റീസെൻ്റ്ലി വന്ന ശരിതെറ്റുകളുടെ അടിസ്ഥാനത്തിൽ വന്നൊരു സാധനമാണ്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഇതിനൊന്നും അവിഹിതമായിട്ട് പറഞ്ഞിരുന്നില്ല.